എന്താണ് ഈ uranium സമ്പുഷ്ടീകരണം എന്നത് സംബന്ധിച്ച് ഉള്ള ചില വിവരങ്ങൾ കൂടി നമുക്ക് പരിശോധിക്കാം. ആണവ സാങ്കേതിക വിദ്യയിലെ പ്രധാനപ്പെട്ട ഒരു ഘട്ടമാണ് uranium സമ്പുഷ്ടീകരണം എന്നുള്ളത്.
യുറേനിയമാണ് ആണവ സാങ്കേതികവിദ്യയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം. അത് ഭൂമിയിലെ നിക്ഷേപങ്ങളിൽ ഖനനം ചെയ്തെടുക്കുന്നതാണ്. പല ഐസോടോപ്പുകൾ, ഏകദേശം 3 ഐസോടോപ്പുകളായിട്ടാണ് uranium ഭൂമിയിൽ ഉണ്ടാവുക.
ഇതിൽ അതായത് ഇതിന്റെ ഒരു കെമിക്കൽ എലമെന്റ് ഒക്കെ തുല്യമായിരിക്കും, പക്ഷേ ന്യൂക്ലിയർ നമ്പേഴ്സ് വ്യതിരിക്തമായിരിക്കും എന്നുള്ളത് കൊണ്ടാണ് അത് അങ്ങനെ പറയുന്നത്. ഇതിൽ uranium 235 ആണ് ആണവ സാങ്കേതിക വിദ്യക്ക് വേണ്ടത്.
ഏകദേശം 1 കിലോ uranium ഖനനം ചെയ്താൽ uranium 235-ന്റെ അളവ് വെറും 7 ഗ്രാം മാത്രമായിരിക്കും.
1 കിലോ സമ്പുഷ്ടീകരണം നടത്തിയാൽ 7 ഗ്രാം മാത്രമാണ് കിട്ടുക.
അതെ, 7 ഗ്രാം മാത്രമാണ് കിട്ടുക. ഈ സമ്പുഷ്ടീകരിച്ച യുറേനിയമാണ് ആണവായുധം ഉണ്ടാക്കാൻ ഏറ്റവും പ്രധാനമായിട്ടുള്ള ഘടകം. അപ്പോൾ ഇത് കൂട്ടാനുള്ള പ്രക്രിയയാണ് സമ്പുഷ്ടീകരണത്തിലൂടെ നടക്കുന്നത്.
സെൻട്രിഫ്യൂജ് എന്ന വലിയ ഉപകരണം ഉപയോഗിച്ചാണ് ഈ uranium സമ്പുഷ്ടീകരണം നടത്തുക. ആണവ റിയാക്ടറുകളിലെ, ഇതായത് രണ്ട് കാര്യങ്ങൾക്ക് വേണ്ടി ഇത് ഉപയോഗിക്കും. ഒന്ന്, ആണവ റിയാക്ടറുകളുടെ ഇന്ധനത്തിന് വേണ്ടി ഉപയോഗിക്കാം. മറ്റൊന്ന്, ആണവായുധ നിർമ്മാണത്തിന് വേണ്ടി ഉപയോഗിക്കാം. അങ്ങനെ ഇന്ധനത്തിന് വേണ്ടി ഉപയോഗിക്കുന്നത് സമ്പുഷ്ടീകരിച്ച uranium 5% മാത്രം മതി. പക്ഷേ
അതേസമയം അണുബോംബ് നിർമ്മിക്കാൻ അത് 90% മുകളിൽ വേണം ഈ അണുബോംബ് നിർമ്മിക്കാൻ എന്നുള്ളതുകൊണ്ടാണ് uranium ഇത്ര വിലപിടിപ്പുള്ള വസ്തുവായി മാറുന്നത്. ഇതിന്റെ സമ്പുഷ്ടീകരണം ഇത്ര വളരെ സങ്കീർണമായൊരു പ്രക്രിയയും ഒപ്പം തന്നെ രാജ്യങ്ങളെ സംബന്ധിച്ച് വലിയ ഇതേപോലെ യുദ്ധത്തിലേക്ക് പോകാനുള്ള സാഹചര്യവും ഒരുക്കുന്നത്.
അതായത് ഈ 60% uranium സമ്പുഷ്ടീകരണം ഇപ്പോൾ തന്നെ നടത്തിയിട്ടുണ്ട് ഇറാൻ. അത് 90% എത്തുകയാണെങ്കിൽ ആണവായുധ നിർമ്മാണത്തിന് അനുകൂലമായ സാഹചര്യം അവിടെ ഉണ്ടാകും. അത് തടയാൻ വേണ്ടിയാണ് തങ്ങൾ ആക്രമണം നടത്തിയത് എന്നുള്ളതാണ് ഇസ്രയേലിന്റെ വിശദീകരണമായി നൽകുന്നത്.